അച്ഛനൊന്ന് പൂരത്തിന് പോയി കേട്ടോ.
ഞാനുണ്ട്.
അച്ഛനോട് ഇപ്പൊ വരണ്ട, അച്ഛനോട് പനിയല്ലേ.
അച്ഛൻ്റെ അടുത്ത് പൈസ ഉണ്ടോ?
എന്തേ?
ചെറു മുട്ടായും ബലൂണും വാങ്ങിത്തരും.
അച്ഛൻ നോക്കട്ടെ കേട്ടോ. ഏ
അച്ഛാ, മറക്കല്ലേട്ടോ ബലൂണും മുട്ടായും. ഞാൻ കാത്തിരിക്കും.
വാങ്ങി തരാടി. നായരട്ടാ,
എന്താടോ?
ഒരു അഞ്ഞൂറ് ഉറുപ്പ എടുക്കണ്ടാവോ?
എന്തിനാ അഞ്ഞൂറ്?
ഇനിയിപ്പോ പൂരൊക്കെ അല്ലേ, അമ്പലത്തേക്ക് എന്തെങ്കിലും കൊടുക്കണം, കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങണം.
എന്താടോ, തനിക്ക് പണി വല്ലതും ഉണ്ടോ? ഏ?
പണിയൊക്കെ കുറവാണ്. ഒരു അഞ്ഞൂറ് ഉറുപ്പ ഉണ്ടാവോ തരാന്?
എന്നാ അഞ്ഞൂറ് ഇതാ. നീ പൂരം ഉഷാറായിക്കോട്ടെ.
ഞാനേ പണിയൊക്കെ റെഡിയായാ തിരിച്ചു തരാം കേട്ടോ.
പോലെ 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 പോലെ
വാങ്ങിക്ക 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 വാങ്ങിക്ക.
അല്ല പ്രതി, പൈസ എടുത്താ. ഇപ്രാവശ്യം എനിക്ക് പൂരത്തിന് പൈസ ആയിരിക്കരുത് കേട്ടോ. അന്റെ ഈ നാടകങ്ങൾ ഇഞ്ഞി നടക്കൂല. ഇത് കൊല്ലം കൊല്ലം തരാ തരാന്ന് പറയില്ല. എവിടെ പൈസ? പൈസ എടുത്താ.
ഏ മുങ്കനെടുക്കൂല, മുങ്കനെടുക്കില്ല. നമ്മളെ ചെക്കന്മാരെ.
ഞാൻ തരടാ, ഞാൻ തരാ.
അയ്യോ നോക്കണ്ട സുധി, ഓന്റെ പോക്കറ്റിലുള്ള എല്ലാ കുറി.
ഞാൻ എടാ എടുക്കടാ, അത് വേറെ ആവശ്യമില്ല.
അഞ്ഞൂറന്നെ, അഞ്ഞൂറ് കിട്ടി.
ഇത് ഒരു കൊല്ലല്ലേ ഉള്ളു, എന്നുമില്ലല്ലോ ഇപ്പൊ ഇത് പരിപാടി. എന്നാ പിടിച്ചോ, കൂട്ടാ, അഞ്ഞൂറ് അഞ്ഞൂറ് എഴുതി കൊടുത്താ.
അഞ്ഞൂറ് പ്രദീപ്.
സന്തോഷായില്ലേ? ഏ?
നീ സന്തോഷായി പൂരം കണ്ട.
കുട്ടികളെ കുട്ടികളെ കൂട്ടി വാട്ടോ.
എല്ലാം ഗാനമേളൊക്കെ ഉണ്ട്. പോയി വാ.
എന്താ എന്താണ് ആൾക്കാര് ന്യൂസുകളി?